D C B മീഡിയയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകളെല്ലാം അറിയേണ്ട സർക്കാർ ഭാഗത്തു നിന്നും നടന്നുകൊണ്ടിരിക്കുന്ന സുപ്രധാനമായ നടപടികളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സംസ്ഥാനത്തെ ഓരോ വിഭാഗം റേഷൻ കാർഡുകൾക്കും വ്യത്യസ്തമായ അളവിലും വിലയിലുമാണ് സർക്കാർ റേഷൻ വിഹിതങ്ങൾ നൽകി വരുന്നത്. മാത്രമല്ല, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പല സൗജന്യ ക്ഷേമ പദ്ധതികൾക്കും പഞ്ചായത്ത് തല ആനുകൂല്യങ്ങളും ലഭിക്കണമെങ്കിൽ പലപ്പോഴും എ എ വൈ മഞ്ഞ, പി എച്ച് എച്ച് പിങ്ക് കാർഡുകളിൽ അംഗമായിരിക്കണമെന്ന അവസ്ഥയുമുണ്ട്. വിദ്യാർത്ഥികളുടെ ഫീസിളവിനും ഇതുതന്നെയാണ് പലപ്പോഴും സംഭവിക്കുന്നത്. സംസ്ഥാനത്തെ മുൻഗണനാ കാർഡിൽ ഉൾപ്പെട്ടവർക്ക് ഒരു വർഷത്തിൽ പതിനയ്യായിരം കിലോലിറ്റർ വരെ കുടിവെള്ളം വീടുകളിൽ വാട്ടർ അതോറിറ്റി സൗജന്യമായി നൽകുന്ന സ്കീം നിലവിലുണ്ട്. ഇത്തരം ആനുകൂല്യങ്ങളൊന്നും എ പി എൽ കാർഡുകളായ നീല, വെള്ള കാർഡുകൾക്ക് ലഭ്യമല്ല. സാമ്പത്തികമായ അവസ്ഥ പരിഗണിച്ച് മാത്രമാണ് മുൻഗണനാ കാർഡുകൾ സർക്കാർ നൽകുന്നത്. മുൻഗണനാ കാർഡുകൾ ലഭിച്ച കുടുംബങ്ങൾ അവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചമായി കഴിഞ്ഞാൽ മുൻഗണനാ കാർഡുകൾ തിരികെ നൽകി എ പി എൽ വിഭാഗത്തിലെ കാർഡുകളിലേക്ക്, നിലവിൽ പൊതുവിഭാഗം വെള്ള കാർഡിലേക്ക് മാറണമെന്നാണ് ചട്ടം. നിലവിൽ ദരിദ്രരായ പലരും നീല, വെള്ള കാർഡുകളിലുണ്ട്. ഇവർക്ക് മുൻഗണനാ കാർഡുകൾ ലഭിക്കാത്തതിന് കാരണം കേന്ദ്ര സർക്കാർ ഓരോ സംസ്ഥാനത്തിനും നൽകുന്ന മുൻഗണനാ കാർഡുകളുടെ എണ്ണത്തിന് ഒരു കോട്ട നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ മുൻഗണനാ കാർഡുകൾ സംസ്ഥാനങ്ങൾക്ക് നൽകുവാൻ കഴിയില്ല. അതിനാൽ മുൻഗണനാ കാർഡുകൾ സ്വമേധയാ തിരിച്ചു നൽകുന്നതിലൂടെയും ഉദ്യോഗസ്ഥർ അനർഹരാണെന്ന് കണ്ടെത്തി പിടിച്ചെടുക്കുന്നതിലൂടെയും ഒഴിവ് വരുന്നതിലേക്ക് നീല, വെള്ള കാർഡിൽ നിന്നും മുൻഗണനാ കാർഡിനായി അപേക്ഷിച്ച അർഹരായവരെ കാർഡ് തരം മാറ്റുന്ന രീതിയാണ് സംസ്ഥാനത്തുള്ളത്. രാജ്യത്ത് കേന്ദ്ര സർക്കാർ മുൻഗണനാ കാർഡുകൾക്ക് അഞ്ചു വർഷം റേഷൻ വിഹിതങ്ങൾ സൗജന്യമാക്കിയിരിക്കുകയാണ്. ഇതോടെ മുൻഗണനാ കാർഡിലേക്ക് മാറുവാനായി നീല, വെള്ള കാർഡിലുള്ളവരുടെ വലിയ സമ്മർദ്ദമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എത്ര പാവപ്പെട്ട കുടുംബമായാലും പുതിയ റേഷൻ കാർഡിന് അപേക്ഷിക്കുമ്പോൾ ഏതാനും വർഷങ്ങളായി വെള്ള റേഷൻ കാർഡുകളാണ് നൽകുന്നത്. കുറെ വർഷങ്ങളായി നീല കാർഡുകൾ നൽകുകയോ നീലയിലേക്ക് തരം മാറ്റി നൽകുകയോ ചെയ്യുന്നില്ല. ഇങ്ങനെ വെള്ളക്കാർഡുകൾ ലഭിച്ച എന്നാൽ മുൻഗണനാ കാർഡിന് യോഗ്യതയുള്ളവർ സിവിൽ സപ്ലൈസ് വകുപ്പ് കാർഡ് മാറ്റത്തിന് അപേക്ഷ ക്ഷണിക്കുമ്പോൾ മുൻഗണനാ കാർഡിനായി അപേക്ഷിക്കുകയും അത് പരിശോധിച്ച് യോഗ്യത അനുസരിച്ച് മുൻഗണനാ കാർഡാക്കി മാറ്റി നൽകുകയുമാണ് ചെയ്തു വരുന്നത്. ഇതിനിടെ മികച്ച സാമ്പത്തിക ശേഷി കൈവരിച്ച ശേഷവും മുൻഗണനാ കാർഡുകൾ അനർഹമായി കൈവശം വയ്ക്കുന്നതായി വലിയ തോതിൽ പരാതികൾ വന്നിരുന്നു. ഇതേ തുടർന്ന് സ്വമേധയാ അനർഹമായ മുൻഗണനാ കാർഡുകൾ തിരികെ നൽകി പകരം പിഴയൊന്നുമില്ലാതെ പൊതുവിഭാഗം കാർഡിലേക്ക് മാറുന്നതിനുള്ള അവസരം ഭക്ഷ്യവകുപ്പ് നൽകിയിരുന്നു. വളരെയധികം പേർ ആ അവസരം പ്രയോജനപ്പെടുത്തിയെങ്കിലും ധാരാളം പേർ പിന്നെയും അനർഹമായി മുൻഗണനാ കാർഡുകൾ കൈവശം വയ്ക്കുന്നതായി പരാതി വന്നിരുന്നു. ഇതിനെ തുടർന്ന് അനർഹരായവരെ കണ്ടെത്തുന്നതിനായി ഓപ്പറേഷൻ യെല്ലോ എന്ന പദ്ധതി കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെ സംസ്ഥാനത്ത് ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ വീടുകളിലെത്തിയുള്ള പരിശോധനകളും പിഴ ഈടാക്കലും സംസ്ഥാനത്ത് വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്.
അനർഹമായി മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരിൽ നിന്നും ഏഴ് കോടി മുപ്പത്തിനാല് ലക്ഷം രൂപ പിഴയായി ഈടാക്കിയതായി ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരിക്കുകയാണ്. അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് റേഷൻ കാർഡുകളിൽ നിന്ന് മാത്രമായാണ് അനർഹമായി മുൻഗണനാ ആനുകൂല്യ റേഷൻ സാധനങ്ങൾ വാങ്ങിയതിന് ഏഴ് കോടിയിലധികം രൂപ ഈടാക്കിയത്. പതിനായിരങ്ങൾ മുതൽ ലക്ഷങ്ങൾ വരെ അടയ്ക്കേണ്ടി വരും. നേരിട്ടും ടെലിഫോൺ പരാതി സെല്ലിലൂടെയും അനർഹമായി മുൻഗണനാ കാർഡുകൾ കൈവശം വയ്ക്കുന്നവരെ പറ്റി സിവിൽ സപ്ലൈസ് വകുപ്പിനെ അറിയിക്കാം. ബന്ധപ്പെട്ട താലൂക്ക് സപ്ലൈ ഓഫീസറോ അല്ലെങ്കിൽ റേഷനിംഗ് ഇൻസ്പെക്ടറുടെയോ നേതൃത്വത്തിൽ ഫീൽഡ് തല പരിശോധന, അതായത് വീട്ടിലെത്തിയുള്ള പരിശോധന നടത്തിയാണ് അനർഹരെ കണ്ടെത്തുന്നത്. മുൻഗണനാ കാർഡിന് അനർഹരാണെന്ന് കണ്ടെത്തിയാൽ പിന്നെ അതുവരെ വാങ്ങിയ റേഷൻ സാധനങ്ങളുടെ കമ്പോള വില പിഴയായി ഈടാക്കുകയും അവരുടെ മുൻഗണനാ കാർഡ് തിരിച്ചെടുത്ത് പകരം പൊതുവിഭാഗം വെള്ളക്കാർഡിലേക്ക് മാറ്റുകയും ചെയ്യും. തിരുവനന്തപുരം ജില്ലയിൽ മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയാറ് അനർഹരുടെ പക്കൽ നിന്നും ഇരുപത്തിരണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റിയൊന്ന് രൂപ ഈടാക്കി. ആലപ്പുഴയിൽ പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് അനർഹരുടെ കയ്യിൽ നിന്നും പത്ത് ലക്ഷത്തി എഴുപത്തിയൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഈടാക്കി. പത്തനംതിട്ട ജില്ലയിൽ അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തിയൊന്ന് പേരിൽ നിന്ന് ഇരുപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തിയാറായിരത്തി എണ്ണൂറ്റി നാല് രൂപ ഈടാക്കി. ഇടുക്കിയിൽ അഞ്ഞൂറ്റിനാല് പേരിൽ നിന്ന് ആറ് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ ഈടാക്കിയപ്പോൾ എറണാകുളത്ത് മൂവായിരത്തി ഒരുന്നൂറ്റി പത്ത് പേരിൽ നിന്ന് അറുപത് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് പിഴയായി കിട്ടിയത്. തൃശൂരിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറ് പേരിൽ നിന്ന് ഒരു കോടി അറുപത്തിമൂന്ന് ലക്ഷത്തി അൻപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊൻപത് രൂപ കിട്ടി. മലപ്പുറത്ത് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരിൽ നിന്നും ഒരു കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തി അൻപത്തിനാലായിരത്തി നാനൂറ്റി പതിനാറ് രൂപയും കണ്ണൂരിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്റി ഒന്ന് പേരിൽ നിന്ന് അൻപത്തിനാല് ലക്ഷത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് രൂപയും പിഴയായി ഈടാക്കി. ഇലക്ഷൻ കാരണം മാർച്ച് മുപ്പത്തിയൊന്നിന് ശേഷം നിർത്തിവെച്ച പരിശോധനകൾ ഇലക്ഷൻ കഴിഞ്ഞതോടെ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. പ്രധാനമായും രണ്ട് നില വീടുകൾ, ഫ്ളാറ്റ് സമുച്ചയങ്ങൾ, സ്വകാര്യ കാറുള്ള വീടുകൾ, പൊതുജനങ്ങളിൽ നിന്നും പരാതി ലഭിച്ച വീടുകൾ എന്നിവിടങ്ങളിലാണ് പരിശോധന നടക്കുന്നത്. ആർക്കെല്ലാമാണ് മുൻഗണനാ കാർഡുകൾക്ക് അർഹതയില്ലാത്തതെന്ന കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. ആയിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വലിപ്പമുള്ള കോൺക്രീറ്റ് വീട്, ടാക്സി അല്ലാതെ സ്വകാര്യ ആവശ്യത്തിന് കാറ് പോലുള്ള സ്വകാര്യ വാഹനമുള്ളവർ, മാസം ഇരുപത്തി അയ്യായിരം രൂപയിൽ കൂടുതൽ കുടുംബ വരുമാനം, കേന്ദ്ര സംസ്ഥാന ജീവനക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ ജീവനക്കാർ അല്ലെങ്കിൽ ഈ വിഭാഗത്തിൽപ്പെട്ട പെൻഷൻകാർ കാർഡിലുണ്ടാവുക, കാർഡിലെ എല്ലാ അംഗങ്ങൾക്കുമായി ഒരേക്കർ ഭൂമി, ഇതൊക്കെയുള്ളവർക്കും ആദായ നികുതി അടക്കുന്നവർക്കുമെല്ലാം മുൻഗണനാ കാർഡിന് അർഹതയില്ല. ഇങ്ങനെയുള്ളവർ നിങ്ങളുടെ മുൻഗണനാ കാർഡ് തിരികെ നൽകി പകരം പൊതുവിഭാഗം വെള്ളക്കാർഡിലേക്ക് മാറുകയും പിടിക്കപ്പെട്ടാലുണ്ടാകുന്ന പിഴ നൽകൽ ഒഴിവാക്കേണ്ടതുമാണ്. നീല വെള്ള കാർഡിലെ മുൻഗണനാ കാർഡിന് അർഹതയുള്ളവർ പൊതുവിതരണ വകുപ്പ് മുൻഗണനാ കാർഡിലേക്ക് മാറുന്നതിന് അപേക്ഷ ക്ഷണിക്കുമ്പോൾ അറിയിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അപേക്ഷ ക്ഷണിക്കുമ്പോൾ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട എല്ലാവിധ അറിയിപ്പുകളും യഥാസമയം ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.